Hi friends, M E G fourteen വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഒരു പതിനാല് ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത്രയും പഠിച്ചാൽ മതി, full mark നിങ്ങൾക്ക് score ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. First question Samskara, second Tamas, third Tughlaq, fourth The Empty Chest, fifth The Compromise, sixth Salt, seventh On Ismat, eighth Birthday, ninth Karukku, ten Very Lonely She, eleven Headmaster Prawn Chanachur, twelve Manto and Ismat Chughtai. ഇതിൽ ഓൾറെഡി ഇസ്മാറ്റിനെ കുറിച്ച് സെവൻത്ത് ക്വസ്റ്റ്യൻ നമ്മൾ ഞാൻ ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാൻഡോ ആൻഡ് ഇസ്മാറ്റ് ചുങ്തായ് ഇതിന് രണ്ടിന് ഡിഫറൻസ്, ഇവരുടെ രണ്ട് പേരുടെയും റൈറ്റിങ്സിൻ്റെ ഡിഫറൻസ് ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് ഞാൻ തരുന്നത്. ഇനി ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞല്ലോ സംസ്കാര. സംസ്കാരം എന്ന് ഡയറക്റ്റായിട്ട് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കില്ല തരിക, പിന്നെ എങ്ങനെയായിരിക്കും തരിക? The narrative in Samskara charts the evolution of Pranesh, Praneshacharya, culminating in his decision to go back to his people and confess or discuss. സംസ്കാരയെക്കുറിച്ച് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഇങ്ങനെ കാണാം, Discuss the contemporary relevance of Samskara. മറ്റൊരു രീതിയാണ് the protagonist of Samskara is caught between tradition and modernity, discuss. വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ സംസ്കാരയെക്കുറിച്ച് ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്, Discuss asceticism and eroticism as a major theme of the novel Samskara. അതിലൊരു ട്വൻറ്റി എന്ന് കയറി വന്നതാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെയും ചോദിക്കാം, Samskara is a modern novel of existential dilemma, discuss. Compare and contrast the character of Praneshacharya with that of Narayanappa in the novel Samskara. Discuss the title of the novel Samskara and its relevance to the plot. Discuss the ways in which Samskara offers a critique of Brahmanical Hinduism. Analyze the narrative of the novel Samskara. അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോ ക്വസ്റ്റ്യൻസും വരിക. അപ്പം ഞാൻ സംസ്കാരയുടെ മാത്രം ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഓരോ ക്വസ്റ്റ്യൻസിനും ഇതുപോലെ വ്യത്യസ്ത രീതികളിൽ ക്വസ്റ്റ്യൻസ് കാണാം. നിങ്ങളത് ആലോചിച്ച് പേടിക്കേണ്ട, കാരണം ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കുക എന്ന് വെച്ചാൽ ഒരു ഒരു ഇപ്പോൾ സംസ്കാര എന്നൊരു ക്വസ്റ്റ്യനെ സംബന്ധിച്ച് ഇത്രയ്ക്കധികം ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പം ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഒന്നെങ്കിൽ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഫുൾ സമ്മറി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് എക്സാമിനോട് സംബന്ധിച്ച് അറിയാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അത് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചില ക്വസ്റ്റ്യൻസുകൾ ഫോർ ഫിഫ്റ്റി വേർഡ്സിൽ, ചില ക്വസ്റ്റ്യൻസ് ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിലും, ചില ക്വസ്റ്റ്യൻസ് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ട്വൻറ്റി ഫൈവ് വേർഡ്സിലൊക്കെ ആയിരിക്കും തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ നോക്കി തന്നെ അതിന്റെ ആൻസർ ചെയ്യണം കേട്ടോ. So okay, thank you thank you for watching the video. Will meet you with the next video. Bye then, take care and goodbye.